എന്താണ് ഇങ്ങനെ എന്തോ കളഞ്ഞ അണ്ണാനെ പോലെ ഇരിക്കണത്?
ഓ, ഒന്നും പറയണ്ട. ഇവൾക്ക് പാല് കുറവാണെന്നും പറഞ്ഞ് ദേ ഒരു തമിഴത്തിയെ കൊണ്ടുവന്നിരിക്കണം. അവള് വന്നു കേറിയപ്പോ തൊട്ട് തുടങ്ങിയ ഇരിപ്പാണ്. കലക്കി വെച്ച പിണ്ണാക്ക് പോലും കഴിച്ചിട്ടില്ല.
അതിനിതില് പിണ്ണാക്കില്ലല്ലോ.
അത് പിന്നെ വെറുതെ കാക്ക കൊത്തണ്ടല്ലാന്ന് കരുതി ഞാനും അങ്ങേരും കൂടി കഴിച്ച്.
അല്ല, ഈ തമിഴത്തിക്ക് ശരിക്കും പാല് കൂടുതൽ കിട്ടുമോ?
ആ, ആർക്കറിയാം. അവൾക്ക് വൈക്കോൽ എണ്ണിക്കൊടുത്താ മതിയെന്നാ, പിണ്ണാക്ക് മണപ്പിച്ചാ മതിയെന്നാ ഇവിടെ വീട്ടുകാര് പറയണ കേട്ട്. എന്താകുവോ എന്തോ. ഇനി ഇവളെങ്ങാനും വിറ്റ് കളയുവെന്നാ എന്റെ പേടി.
എന്താണ് അവളുടെ പേര്?
ചെമ്പകമെന്നാ ചെമ്പല്ലി എന്നാ ഒക്കെ വിളിക്കണ കേട്ട്.
ചെമ്പകോ, നല്ല പേര്.
யாரம்மா அது? இந்த வீட்டு பையனா?
എന്റെ അമ്മയുടെ നായരടി. ഓ, അവർക്ക് എന്തൊക്കെ അറിയണം.
ஓ ஓ, நாயா?
ശോ, അവളുടെ അമ്മയുടെ നായരെന്ന് പറഞ്ഞാ മതിയായിരുന്നല്ലേ.
കിട്ടിയത് കിട്ടി. ഇനി ആ വിഷമിച്ചിരിക്കുന്ന ആദ്യത്തെ ആ പൊസിഷനില്ലേ, അതിൽ തന്നെ അങ്ങിരുന്നു.